യാത്രയിൽ കണ്ടതാണ്. എൻ്റെ ആഫ്രിക്കൻ യാത്രയിൽ ടാൻസാനിയയിലെ താണ്ടിക എന്ന് പറയുന്നൊരു മാർക്കറ്റുണ്ട്. ആ മാർക്കറ്റിനോട് ചേർന്നൊരു ചേരിയുണ്ട്. ആ ചേരിയിൽ ചെന്നപ്പോൾ കണ്ട ഒരു കാഴ്ചയാണിത്. ഈ ഒരു palli നമ്മുടെ നാട്ടിലൊന്നും ഈ പല്ലിയെ കാണാറില്ല. അതിൻ്റെ തലയിൽ മഞ്ഞയും താഴോട്ട് ചാര കളറുമാണ്. അതിൻ്റെ വാൽ മുറിച്ച് കളയുന്ന ഭാഗം ആ ഒരു കട്ടിങ് ഉൾപ്പെടെ നമുക്ക് കാണാം. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആഫ്രിക്കയിൽ മാത്രം കണ്ടുവരുന്ന, കിഴക്കൻ ആഫ്രിക്കയിൽ ടാൻസാനിയ, കെനിയ, റുവാണ്ട എന്നീ രാജ്യങ്ങളിൽ മാത്രം കാണപ്പെടുന്ന ഒരു പല്ലിയാണിത്. ഇതൊരു ആൺപല്ലിയാണ്. ആഫ്രിക്കൻ റോക്ക് അഗാമ എന്നാണ് അറിയപ്പെടുന്നത്. ഇതിൻ്റെ ഈ ഒരു തലഭാഗം തിളക്കമാർന്ന ഈ നിറം എന്ന് പറയുന്നത് തൻ്റെ ഇണകളെ ആകർഷിപ്പിക്കാൻ വേണ്ടിയാണ് ഇങ്ങനൊരു കളർ ഇതിന് കൊടുത്തിരിക്കുന്നത്. ഇവ പാറക്കെട്ടുകളിലും മരത്തടികളിലും കുറ്റിച്ചെടികളിലും തുറസായ പുൽമേടുകളിലും ചിലപ്പോൾ മനുഷ്യവാസമുള്ള പ്രദേശങ്ങളായ കെട്ടിടങ്ങളിലും മതിലുകളിലും മരങ്ങൾ എന്നിവകളിലൊക്കെയാണ് ഇവിടെ താമസിക്കുന്നത്. ഇവിടെ പ്രധാന ആഹാരമെന്ന് പറയുന്നത് ഉറുമ്പുകൾ, പുൽച്ചാടികൾ, ഈച്ചകൾ ഇവയൊക്കെയാണ് ഭക്ഷിക്കുന്നത്. ഇത് മാത്രമല്ല, ഈ മഞ്ഞ കളറില്ലാത്ത പെൺപല്ലിയും ഉണ്ട്. ഞാൻ ആദ്യം വിചാരിച്ച് ഇത് ചിലപ്പോൾ എവിടെങ്കിലും എങ്ങനെയോ പെട്ടുപോയി തലയിൽ മഞ്ഞ വീണതായിരിക്കും. അങ്ങനെ നോക്കുമ്പോൾ ആ മരത്തിൽ വേറൊരു palli കൂടി ഇരിക്കുന്നതുണ്ട്. എന്തായാലും വളരെ വ്യത്യസ്തമായ ഒരു കാഴ്ചയാണ്. അപ്പം ഈ വീഡിയോ നിങ്ങൾ മാക്സിമം ഒന്ന് ഷെയർ ചെയ്യുക, കാണാത്തവർ കാണട്ടെ.
എവിടെ? അത് തന്നെയാണോ?
അത് ഇങ്ങനെ തന്നെ.